ഗാസയിൽ ഇസ്രായേൽ സൈന്യം നടത്തിയ ആക്രമണത്തിൽ ഒരു ഇസ്രായേലി ബന്ദി കൊല്ലപ്പെട്ടതായി ഹമാസിന്റെ സായുധ വിഭാഗം വക്താവ് അബു ഉബൈദ. ബോംബാക്രമണത്തിൽ ഇസ്രായേലി വനിതാ തടവുകാരി കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ട്. മറ്റൊരു വനിതാ തടവുകാരി അതീവ ഗുരുതരാവസ്ഥയിൽ തുടരുകയാണെന്നും അബു ഉബൈദ പറഞ്ഞു. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും അദ്ദേഹത്തിന്റെ സർക്കാരും സൈനിക നേതാക്കളും തടവുകാരുടെ ജീവിതത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം വഹിക്കുന്നുവെന്നും അവരുടെ കഷ്ടപ്പാടുകളും മരണവും ഉണ്ടാവാൻ ശഠിക്കുന്നത് അവരാണെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ഈ ആരോപണങ്ങളെക്കുറിച്ച് I D F ഇതുവരെ പ്രതികരിച്ചിട്ടില്ല എന്നത് ഏറെ ശ്രദ്ധേയം. ഗാസയിൽ ഇപ്പോഴും നൂറ്റിയൊന്ന് ഇസ്രായേലി ബന്ദികളുണ്ടെന്നാണ് ഇസ്രായേൽ കരുതുന്നത്. അവരെ കണ്ടെത്തുമെന്നാണ് നെതന്യാഹു പറയുന്നത്. അതേസമയം വടക്കൻ ഗാസയിൽ ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ അറുപത്തിയാറ് പേർ കൊല്ലപ്പെട്ടതായി നേരത്തെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ബെയ്ത്ലാഹിയിലെ കമാൽ അദ്വാൻ ആശുപത്രിക്ക് സമീപത്താണ് ആക്രമണമുണ്ടായത്. ഗാസയിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ കഴിഞ്ഞ നാൽപ്പത്തി എട്ട് മണിക്കൂറിനുള്ളിൽ നൂറ്റി ഇരുപത് പലസ്തീനികൾ കൊല്ലപ്പെട്ടതായാണ് വിവരം. ഗാസ സിറ്റിയിലെ സേട്ടൗൺ പ്രാന്തപ്രദേശത്ത് ഒരു കുടുംബത്തിലെ ഏഴുപേർ ഉൾപ്പെടെയുള്ളവരാണ് കൊല്ലപ്പെട്ടത്. എൻക്ലേവിന്റെ വടക്കേ അറ്റത്തുള്ള ഒരു ആശുപത്രിയിൽ നടന്ന ആക്രമണത്തിൽ മെഡിക്കൽ സ്റ്റാഫിന് പരിക്കേൽക്കുകയും ഉപകരണങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തതായി അറിയുന്നു. അതേസമയം ഈ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ വലിയ പ്രതിഷേധമാണ് ഇസ്രായേലിൽ നടക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. നെതന്യാഹുവിന്റെ വീട് ഇസ്രായേലി ബന്ദികളുടെ കുടുംബാംഗങ്ങൾ വളഞ്ഞു എന്നാണ് വിവരം. നേരത്തെ തന്നെ ബന്ദി കൈമാറ്റ ചർച്ചയിൽ നെതന്യാഹു കാണിക്കുന്ന അലംഭാവത്തിനെതിരെ ഇസ്രായേലിൽ കൂറ്റൻ റാലികൾ നടന്നിരുന്നു. എന്നാൽ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ വാർത്ത ബന്ദികളുടെ കുടുംബാംഗങ്ങൾക്ക് താങ്ങാവുന്നതിലും അപ്പുറമാണ്. കാരണം ലബനനിലും ഗാസയിലും വെടിനിർത്തലിനായി ഹിസ്ബുള്ളയും അതുപോലെ തന്നെ ഹമാസും തയ്യാറായിരുന്നുവെന്നും എന്നാൽ അതിന് വിലങ്ങുതടിയായി മാറിയത് നെതന്യാഹു ആണ് എന്നുള്ള റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ആക്രമണം അഴിച്ചുവിടുന്നത് ഇസ്രായേലാണെന്നും അതുവഴി കൊല്ലപ്പെടുന്ന ഇസ്രായേലി ബന്ദികളുടെ മരണത്തിന് ഉത്തരവാദി നെതന്യാഹു ആണെന്നുമുള്ള ബോധം നല്ല പോലെ അവർക്കുണ്ട് എന്നതാണ് സത്യം.